സംഘർഷഭരിതമായി സമരം. കെ എസ് യു പ്രവർത്തകർ പൊന്നാനി പുഴമ്പ്രത്തെ മദ്യശാലയ്ക്ക് നേരെ കരിഓയിൽ പ്രയോഗം നടത്തി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
വഴിതിരിച്ചു വിട്ടത്. അതുകൊണ്ടാണ് സി പി ഐ എമ്മിന് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം നടത്തേണ്ടി വന്നത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരം
പൊന്നാനി ചമ്രവട്ടത്തു നിന്നും പുഴമ്പ്രത്തേക്ക് മാറ്റിയ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകരും സമരത്തിനെത്തി. തുടർന്ന് വിദേശ മദ്യശാലയെന്നെഴുതിയ ബോർഡിൽ കരിയോയിൽ പ്രയോഗം നടത്തി.
വഴിതിരിച്ചു വിട്ടത്. അതുകൊണ്ടാണ് സി പി ഐ എമ്മിന് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം നടത്തേണ്ടി വന്നത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരം.
പോലീസെത്തി പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷാവസ്ഥയുണ്ടായി. ഉന്തിലും തള്ളിലും യു ഡി എഫ് പ്രവർത്തകൻ ഫസലുവിന് പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം സമരം ചെയ്തെങ്കിലും പോലീസ് കാവലിൽ മദ്യശാല പ്രവർത്തനവും തുടങ്ങി. N C V news, Ponnani.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani.